ഈ ഭക്ഷണത്തോടൊക്കെ ഇമാതിരി ഏഹ്, പ്രവൃത്തി കാണിക്കണമെങ്കിൽ പിന്നെ എന്ത് ക്വാളിറ്റി പറഞ്ഞാണ് ഇവർ ഈ സമരം ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
പ്രായത്തിന്റെ ഒരു ബഹുമാനമില്ലേ? ചിലക്കെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇറങ്ങടി. അവളോട് പറഞ്ഞു, നിനക്ക് അങ്ങനെ അവള് അവള് പറയാ, അപ്പൊ മറ്റേ ചേ- ഈ ചേച്ചിനെ കണ്ടിട്ടുണ്ടാവൂല, മറ്റേ ചേച്ചി.
ചോദിച്ചു പറഞ്ഞായിട്ട്
ഇവർക്കെന്താ രണ്ടു മൂന്ന് വർഷത്തെ പരിചയമില്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞു പരിചയമില്ല. ഏഹ് നിന്റെ വീട്ടിലെ അമ്മ അമ്മ ഇല്ലേന്ന് ചോദിച്ചു.
നമ്മൾ അനുഭവമാണ് ഇതുവരെ
ഏഹ് അവളെ അമ്മമ്മയാകാൻ പ്രായമുണ്ട്, അത് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ഏഹ് ആണേലും അല്ലേലും നമുക്കൊരു പ്രായത്തിന്റെ ഒരു ബഹുമാനമില്ലേ?
എന്തെല്ലാം പറഞ്ഞിട്ട്
ചിലക്കെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇറങ്ങടി, നിന്റെ വീട്ടിൽ ചെന്ന് നിന്റെ അമ്മയോട് പറഞ്ഞു.
ചിലക്കല്ല, റൊടിയല്ല, ചിലക്കല്ലാണ്.
ഏഹ് നമ്മളോട് പറഞ്ഞ നമ്മളങ്ങനെ ഉണ്ടായിരുന്നു. എന്നോട് വന്ന് ആരാണോ ഏതോ പോലത്തെ തമ്മിലായിട്ടാണെങ്കിലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇതിന്റെ ഉള്ളിൽ അങ്ങനെ ഇവൻ ഇങ്ങനെ നിന്നതല്ലാണ്ട് ഒരക്ഷരം മിണ്ടിയില്ല. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നീ ഇങ്ങോട്ട് കയറി വന്നു, നീ മാത്രം കയറി വന്നാൽ മതി. ഞാൻ പറഞ്ഞു നീ മാത്രം കയറി വന്നാൽ മതി.
കുട്ടിക്ക് ചൂടുവെള്ളം പെട്ടെന്ന് പാടെ ഊറ്റി കൊടുക്കണം, ചൂടുവെള്ളം അവിടെ.
ചൂടുവെള്ളം, പാല്, വറവ്, എല്ലാ സാധനം വേണ്ടേ? ഏ? ഞാൻ പറഞ്ഞു നീ ബക്കറ്റിലും അരി ഇങ്ങനെ വലിച്ചിട്ട്.
അവളുടെ അമ്മമ്മയുടെ പ്രായമില്ലേ എന്നാണ് ചോദിച്ചത്. ഫെലിക്സെ, അവര് അവര് പറയുന്നതിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ഏഹ് എന്നോട് പറഞ്ഞ ഞാൻ വീട്ടിൽ പോയി പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരാള് വളരെ കർശനമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഇന്നലെ നമ്മൾ കണ്ടാണ് സമരത്തിനിടെ അധ്യാപകർ, സ്കൂളിലെത്തിയ അധ്യാപകർ കഴിക്കുന്നതിനിടെ ഭക്ഷണം തട്ടിത്തെറിപ്പിക്കുന്നത് കണ്ടാണ്. ഇതൊക്കെയാണ് സമരമോ? ഇന്നലത്തെ സമരത്തിൽ ഉണ്ടായ പല കാര്യങ്ങളും ജനങ്ങളെ ആ, ഇതൊക്കെ ശരിയാണോ എന്ന് ചിന്തിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇന്നും. ആ, ഈ പഠിപ്പുമുടക്ക് ആ, പല വിഷയങ്ങളിലും നമ്മൾ കാലങ്ങളായി കണ്ടിട്ടുണ്ട്. പക്ഷേ കൂട്ടത്തിലുള്ളവർക്കെങ്കിലും ഇത് ചെയ്യരുത് എന്ന് പറയാൻ ആളുണ്ടായില്ലേ?